തൃശൂരിൽ ഭക്ഷ്യവിഷബാധയേറ്റ സ്ത്രീ മരിച്ചു. പെരിഞ്ഞനത്തെ സെയിൻ ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ച് അവശനിലയിലായിരുന്നു ചികിത്സയിലായിരിക്കെയാണ് മരിച്ചത്. കുറ്റിക്കടവ് സ്വദേശി ഉസൈബയാണ് മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയായിരുന്നു മരണം സംഭവിച്ചത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും എം മനോജ് ചേരുകയാണ്. മനോജ്, ഈ കുഴിമന്തി കഴിച്ച് ചികിത്സയിലിരിക്കെയായിരുന്നു, ഇന്ന് പുലർച്ചെ അന്തരിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
ആതിര, അൻപത്തിയാറ് വയസ്സുള്ള ഉസൈബയാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ മരിച്ചിട്ടുള്ളത്. ശനിയാഴ്ചയോടെയാണ് ഈ പെരിഞ്ഞനത്ത് പ്രവർത്തിക്കുന്ന സെയിൻ ഹോട്ടലിൽ നിന്നും കുഴിമന്തി വാങ്ങി കഴിച്ചവർക്ക് ഈ അസ്വസ്ഥതകൾ ഉണ്ടായി തുടങ്ങിയത്. ഇതുവരെ നൂറ്റി എഴുപത്തി എട്ട് പേരാണ് ഈ ഭക്ഷ്യവിഷബാധയായിട്ട് വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. അങ്ങനെ തന്നെ ഈ ചികിത്സയിൽ കഴിഞ്ഞിരിക്കെയാണ് ഈ കുറ്റിക്കടവ് സ്വദേശിയായിട്ടുള്ള ഉസൈബയും മരിച്ചിരിക്കുന്നത്. രാവിലെയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. ഈ ഭക്ഷണം കഴിച്ച് അർദ്ധരാത്രിയോടെ പനിയും വയറിളക്കവും ഛർദിയും ഒക്കെ ആയി അസ്വസ്ഥതയുണ്ടായവരാണ് ഈ വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയിരുന്നത്. ആദ്യം ഈ പാഴ്സൽ വാങ്ങി കഴിച്ചവർക്കായിരുന്നു ഈ ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടത്. പിന്നീട് മറ്റുള്ളവരും ആശുപത്രികളിൽ ചികിത്സ തേടുകയായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പും ഫുഡ് ആൻഡ് സേഫ്റ്റിയും ഒക്കെ കഴിഞ്ഞ ദിവസം ഈ ഹോട്ടലിൽ പരിശോധന നടത്തി ഹോട്ടൽ അടച്ചുപൂട്ടിയിരുന്നു. ഈ ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതർ ഭക്ഷണത്തിന്റെ സാമ്പിളുകളുമെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷമാണ് ഈ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായത് എന്തെന്ന് വ്യക്തമാകുകയുള്ളൂ. എന്തായാലും കുഴിമന്തി കഴിച്ചവർക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. തുടർന്നാണ് ഇത്തരത്തിൽ ചികിത്സയിലിരിക്കെ ഈ ഒരു ഉസൈബ മരിക്കുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്നും സംഘമെത്തിയാണ് ഈ പരിശോധനയൊക്കെ നടത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യത്തിലാണ് ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് കയ്പമംഗലം പോലീസിലും പെരിഞ്ഞനം പഞ്ചായത്തിലും അടക്കം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ആശുപത്രിയിൽ കഴിയുന്നവരുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ചാണ് കഴിഞ്ഞ ദിവസം ഈ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ഇവിടെ നിന്നും ഈ പരിശോധനയൊക്കെ പൂർത്തിയാക്കിയത്. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഈ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഈ ഉസൈബ മരിക്കുകയായിരുന്നു. ഇതിൽ തന്നെ കുറ്റിക്കടവ് സ്വദേശിയാണ്. ഈ സെയിൻ ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ച് ബാക്കിയുള്ളവരും ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്.
ശരി.
ചിലരുടെ നില ഇതിൽ ഗുരുതരമാണ് എന്നാണ് ലഭിക്കുന്ന വിവരം.